ഇങ്ങോട്ട് നോക്കിക്കേ, ഇതെന്താണ്? ഇതാണ് ഇല. എന്താണ്? ഇല. നിങ്ങൾ ഇല കണ്ടിട്ടുണ്ടോ? പിന്നെ കാണാതെ അല്ലേ? നമ്മുടെ ചുറ്റുപാടും ഒരുപാട് പലതരത്തിലുള്ള ഇലകളുമുണ്ട് അല്ലേ? ഇതെന്താണ്? ഇല. ഇല എന്നെങ്ങനെ എഴുതുന്നതെന്ന് നോക്കിയാലോ? ഈ ല. ഇതെന്താ വായിക്ക? ഇല. എന്താ വായിക്ക? ഇല. ഈ ഇല. ഇതെന്താണ്? ഈ. ഇതേത് മലയാള അക്ഷരമാണ്? ഈ. ഇതേത് മലയാള അക്ഷരമാണ്? ഈ. ഈ ഇല. എന്താണ്? ഇല. ഇതെന്താണ്? ഇല. ഈ ല ഇല. ഈ എന്നുള്ള അക്ഷരം എടുത്താൽ ഇല എന്ന് വായിക്കാൻ പറ്റുമോ? ഇല്ല. ഇവിടെ ല എന്ന അക്ഷരം മാത്രമേ ഉള്ളൂ അല്ലേ? ഈ ഈ എന്ന അക്ഷരം കൂടി വെച്ച് കൊടുക്കുമ്പോഴാണ് ഇല എന്ന് വായിക്കുന്നത്. എന്താണ്? ഇല. ഈ ല ഇല. ല എന്നുള്ള അക്ഷരം ഞാൻ എടുത്താൽ ഇപ്പൊ എന്താ വായിക്ക? ഇ ലേ? ഇ ല. ഈ ല കൂടി വെച്ച് കൊടുക്കുമ്പോ ഇല എന്ന് വായിക്കും. ഈ ഇല.